എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പ്ലെയറാണ് കേട്ടോ ഷാനവാസ്. പക്ഷെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പുള്ളിക്കാരന്റെ ഗെയിം വളരെ ഡൗൺ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എന്റെ മറ്റു വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, പുള്ളി ഒരു ഗ്രൂപ്പിലേക്ക് പെട്ടുപോയിട്ടുണ്ടെന്നുള്ള സംശയമുണ്ട്. ഗ്രൂപ്പ് പൊളിക്കാനെന്ന് പറഞ്ഞിട്ടിപ്പം ഷാനവാസ് ഒരു ഗ്രൂപ്പിനകത്തായിട്ടുള്ള ലക്ഷണമുണ്ട്. എന്തായാലും ഇന്ന് ഷാനവാസ് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലാലേട്ടൻ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അക്ബറിന്റെ നോട്ടം ശരിയല്ല, അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ആദ്യം പറഞ്ഞത് അനുമോളാണ്. അത് ഫസ്റ്റ് വീക്ക് തന്നെ ലാലേട്ടൻ ക്ലിയർ ചെയ്തു. ഇപ്പോഴത്തെ ഷാനവാസും ഇതിനിടയിൽ പറഞ്ഞിട്ടുണ്ട്, ജിസൈലിനെ അക്ബർ നോക്കുന്നത് ചില നോട്ടങ്ങൾ ശരിയല്ല എന്നുള്ളത്. അതും ഇന്ന് നമ്മുടെ ലാലേട്ടൻ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെ ആയിരിക്കും ഇത് ഷാനവാസ് അക്ബർ ബന്ധത്തെ ബാധിക്കുന്നതെന്നറിയില്ല. 2-3 ദിവസമായിട്ട് വലിയ സ്നേഹത്തിലാണ് രണ്ടുപേരും പോകുന്നത്. ചിലപ്പോൾ ഇത് മതിയാവും അടുത്ത ആഴ്ചത്തേക്ക് രണ്ടുപേരും കൂടെ ഏത് നേരവും ഇടി പിടിക്കാനുള്ള ഒരു കണ്ടന്റ്. പക്ഷേ അക്ബറിനെ ഇന്നലെ വീട്ടിൽ നിന്ന് വിളിച്ച് ഒരുപാട് ദേഷ്യപ്പെടാനൊന്നും പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അക്ബർ ഇതിനെ എങ്ങനെ ഡീൽ ചെയ്യുന്നുള്ളത് നമുക്ക് നോക്കി കാണണം. എന്തായാലും ഷാനവാസിന്റെ ഇപ്പോഴത്തെ ഈ ഒരു കളി പുള്ളിക്കാരന്റെ ഗ്രാഫ് താഴേക്ക് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. സൂക്ഷിച്ചും കണ്ടും കളിച്ചില്ലെങ്കിൽ ഷാനവാസ് നെഗറ്റീവ് ആവാനും ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ സദാചാര അമ്മാവനെന്ന് പുറത്ത് പേര് വീണിട്ടുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഷാനവാസ് കുറച്ചുകൂടെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറി നിന്ന് ഒറ്റയ്ക്ക് കളിക്കുകയാണെങ്കിൽ പുള്ളിക്കാരന് വീണ്ടും കയറി ടോപ്പ് 3യിലൊക്കെ എത്താൻ ചാൻസുള്ള നല്ലൊരു പ്ലെയറാണ് ഷാനവാസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് പോരട്ടെ.